ജീവിത വിജയവും ജീവിത സന്തോഷവും ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഇക്കൂട്ടത്തിലുണ്ടോ? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണം, വിജയം ഉണ്ടാകണം. ഇനി ചില വാക്കുകളിലൂടെ, ചില പദപ്രയോഗങ്ങളിലൂടെ ഒരു ദിവസത്തിൻ്റെ ദിശ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനാവും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. കാരണം അങ്ങനെ പറയുന്നതിന് ശാസ്ത്രീയമായ അടിത്തറ കൂടിയുണ്ട്. ഒരു ദിവസം എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് പോസിറ്റീവ് എനർജി തരാവുന്ന ഏതാനും പദപ്രയോഗങ്ങളിലൂടെ നമുക്കിന്ന് സഞ്ചരിക്കാം. എന്നെ കേൾക്കുന്ന ചങ്ങാതി, ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ഡെഫിനറ്റ്ലി നൂറ് ശതമാനം ഉറപ്പോടെ ഞാൻ പറയുന്നു, definitely it will help you to start again. ഒന്നാമത്തെ പദപ്രയോഗം thank you. ഉണരുമ്പോൾ thank you എന്ന് പറയുക ദൈവത്തോട്, ഈ ജീവിതം കനിഞ്ഞു നൽകിയ ദൈവത്തോട്. ഇനി ഇത്രക്ക് സുന്ദരമായ ഈ വാടക വീട്ടിൽ താമസിക്കുവാൻ അവസരമൊരുക്കി തന്ന ജീവിതത്തോട്, ഇനി ഈ വാടക വീടിനകത്ത് ഹൃദയത്തിൻ്റെ വീട്ടിലേക്ക് വിരുന്നെത്തിയ പ്രിയപ്പെട്ടവരോട്, എല്ലാത്തിനോടും നന്ദി പറയാലോ. അതുപോലെ അതുപോലെ തന്നെ ഇന്നലെയുള്ള എല്ലാ അനുഭവങ്ങൾക്കും, നല്ലത് ചീത്ത എന്ന് വേർതിരിക്കേണ്ട, എല്ലാ അനുഭവങ്ങളും നിങ്ങളെ വളർത്തിയിട്ടുണ്ട്. കണ്ണീരിനും പുഞ്ചിരിക്കും ഇരുളിനും വെട്ടത്തിനും എല്ലാത്തിനും നന്ദി പറഞ്ഞു തുടങ്ങുക. ഒരു നന്ദിയോടുകൂടി തുടക്കമിടുമ്പോൾ മൊത്തത്തിൽ ജീവിതത്തിന് ഒരു ചൈതന്യം വന്നു ചേരും. സോ ആദ്യത്തെ പദപ്രയോഗം thank you. രണ്ട്, ലവ് you. അത് ഒരു അഫർമേഷൻ കൂടിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങണം. ഇനി ചുറ്റുമുള്ളവരെയൊക്കെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങണം. അത് നിങ്ങൾ കിടപ്പറയിലിരുന്നു കൊണ്ടോ ബാൽക്കണിയിലിരുന്നു കൊണ്ടോ ഉച്ചത്തിൽ വിളിച്ചു പറയണമെന്നില്ല. പക്ഷേ ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നിങ്ങൾ ലവ് you എന്ന് പറയുക. കാരണം നിങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ ആദ്യം നടത്തുന്ന ഡയലോഗാണത്. നിങ്ങളോടല്ലാതെ പിന്നെ നിങ്ങൾ ആരോടാണ് ആദ്യത്തെ ഡയലോഗ് നടത്തേണ്ടത്? നിങ്ങൾ ദൈവത്തിന് thanks പറഞ്ഞു, നിങ്ങൾക്കും thanks പറയുക. പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിക്കുക, ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക. So start with your own self, love you. നിങ്ങളൊന്ന് ഇഷ്ടപ്പെടുക. ഗുരുവിനെ വെറുതെ പരീക്ഷിക്കാൻ വേണ്ടി ശിഷ്യൻ അയാളുടെ കൈക്കുടന്നയിൽ ഒരു കിളിയുമായിട്ട് എത്തിച്ചേരുകയാണ്. ആ കൈക്കുടന്നയിൽ ആ കിളിയെ ഇങ്ങനെ മറച്ചു പിടിച്ചുകൊണ്ട് അയാൾ ചോദിക്കുകയാണ്, പറയുക ഗുരുവേ, കൈക്കുടന്നയിലെ കിളി ചത്തിരിക്കുകയാണോ ജീവനുള്ളതാണോ?
ഇനി ഗുരു പറയുകയാണ് അത് ചത്തിരിക്കുകയാണ്, അവനതിനെ പറത്തിവിടും. ഗുരു പറയുകയാണ് അത് ജീവനുള്ളതാണ്, അവനതിനെ ഞെരിച്ചു കൊന്നുകളയും. രണ്ട് തരത്തിലും ഗുരുവിനെ തോൽപ്പിക്കണം. ഒരു തരം കുസൃതി. ഗുരു അവൻ്റെ കൈക്കുടന്നയിലേക്ക് നോക്കി, അവൻ്റെ കണ്ണിലേക്ക് നോക്കി. എന്നിട്ട് ഉൾക്കണ്ണിൻ്റെ വെട്ടത്തിൽ കാഴ്ച കാണുന്ന ഗുരു പറഞ്ഞു, അതിൻ്റെ ജീവിതം നിൻ്റെ കയ്യിലാണ്, It's in your hand. ഒരു ദിവസം എഴുന്നേൽക്കുമ്പോൾ ഓർത്തേക്കുക, നിങ്ങളുടെ ജീവിതം ഇന്ന് നിങ്ങളുടെ കയ്യിലാണ്. ദൈവം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഇന്നത്തെ ദിവസത്തെ വച്ചു തന്നിരിക്കുകയാണ്. ബ്രേക്ക് ചെയ്യണോ മേക്ക് ചെയ്യണോ, It's up to you. നിങ്ങൾ ഇന്നത്തെ ജീ ദിവസത്തെ കൊന്നുകളയണോ ജീവിപ്പിക്കണോ, It's up to you. അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹിക്കുക. ഞാനൊന്ന് പറയട്ടെ സുഹൃത്തെ, ഒരു ദിവസം നമ്മൾ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളോട് ഏറ്റവും ദേഷ്യമുള്ളൊരു പദപ്രയോഗം അറിയാതെ നമ്മൾ നടത്തുകയാണെങ്കിൽ നമ്മൾ നമ്മെ തന്നെ കൈവിടുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ കൈവിട്ട് കളഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ആരാ ഉള്ളത്? അത് ഓർത്തേക്കുക. വിൻസെൻറ്റ് വാൻ ഗോഗ് സുന്ദരമായ ഒരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ചോദിച്ചു, What's your masterpiece work? നിങ്ങളുടെ മാസ്റ്റർ പീസ് വർക്ക് ഏതാണ്? അപ്പോൾ അദ്ദേഹം ഒന്ന് കണ്ണുയർത്തി നോക്കിയിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത് ദാ ഇത്, ഇതാണ് എൻ്റെ മാസ്റ്റർ പീസ്. അപ്പോൾ ഇന്നലത്തേതല്ല, നാളെ വരാനിരിക്കുന്നതല്ല, നിങ്ങൾ ഇന്ന് വരച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിത ചിത്രമാണ് മാസ്റ്റർ പീസ്, the best. അത് ഓർത്തേക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടണം, നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ ഇഷ്ടപ്പെടണം. അപ്പോൾ ലവ് you എന്ന് പറഞ്ഞ് തുടങ്ങാവുന്നേ ഉള്ളൂ. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പദപ്രയോഗം ബി ഹാപ്പി. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. സങ്കടപ്പെടുത്തുന്ന പലതും വന്നേക്കാം, നമ്മളെ ചെറുതാക്കി കളയുന്ന പലരും വന്നേക്കാം, പരിക്കേൽപ്പിക്കാൻ വേണ്ടി വാക്കത്തികളുമായി എത്തുന്ന ആളുകളുണ്ടാകാം. പക്ഷേ be happy in spite of all the problems, be happy. നിങ്ങൾക്ക് ചിരിക്ക് കാരണമായിട്ട് ഒരുപാട് വ്യക്തികൾ എത്തിയെന്ന് വരില്ല, പക്ഷെ മറ്റൊരാളുടെ ചിരിക്ക് കാരണമായിട്ട് നിങ്ങളുടെ ഹാപ്പിനെസ് മാറിയേക്കാം. ഉറുദു കാവ്യത്തിൻ്റെ പേര് പറയുന്ന പോലെ തുമ്നെ മുജ്കോ ഹസന സിഖായ, നീ എന്നെ പുഞ്ചിരിക്കാൻ പഠിപ്പിച്ചു എന്ന് നിങ്ങളെ കണ്ടുമുട്ടുന്ന ആരെങ്കിലും എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് പോരെ സുഹൃത്തെ, അത് മതി. ഒരാൾക്കെങ്കിലും സ്വർഗത്തിൻ്റെ വെട്ടം പകർന്നു കൊടുക്കാൻ സാധിക്കുകയാണെങ്കിൽ സ്വർഗത്തിൻ്റെ സാധ്യത തന്നെയായിട്ട് നിങ്ങൾ മാറുകയല്ലേ. So be happy today. പിന്നെ ഈ ഹാപ്പിനെസ് എന്ന പദം അതിൻ്റെ ഉൽപ്പത്തിയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാപ്പ് എന്ന പദം ആക്സിഡൻ്റലായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പം അതിൻ്റെ കുറച്ചും കൂടി ഡീപ്നെസ് ആയിരുന്നത് ജോയ്ഫുൾനെസ് ആണ്. അതായത് ദാ വന്നു ദേ പോയി എന്ന മട്ടിലുള്ള ഒന്നല്ല ശരിക്കും ഹാപ്പിനെസ്. ജോയ്ഫുൾനെസ് നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്. ആ നിലനിൽക്കുന്ന ഒരു ആനന്ദം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അകത്തൊരു വെൽസ്പ്രിങ് ഉണ്ടാകണം. അകത്ത് വെൽസ്പ്രിങ് ഉണ്ട്, കണ്ടെത്തുക. നിങ്ങളുടെ ഹാപ്പിനെസ്സിനും ജോയ്ഫുൾനെസ്സിനും കാരണം പുറത്തുള്ളവരാകരുതെന്ന അർത്ഥം. പുറത്തുള്ളവർ കോൺട്രിബ്യൂട്ട് ചെയ്യും, പക്ഷേ basically you should be happy because you find the happiness within yourself. അല്ലെങ്കിൽ ഹാപ്പിനെസ്സിന് വേണ്ടി പലരെയും ചാരി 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 ചാരാനൊരിടമില്ലാതെ വരും. പിന്നെ ചാഞ്ഞിടം ചിലപ്പോൾ ചീഞ്ഞിടം പോലും ആയെന്ന് വരാം. അപ്പോൾ don't search for the reason for happiness outside, it's inside business. അത് മനസ്സിലാക്കുക. ഇനി നമുക്ക് ഹാപ്പി ആണെങ്കിൽ എന്തൂസിയാസ്റ്റിക് ആവും. എൻ പ്ലസ് തിയോ പ്ലസ് ഔസിയ, ദൈവവുമായിട്ട് ഒന്നു ചേരലിൻ്റെ ആ ഒരു എസൻസാണ് എന്തൂസിയാസം എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ എന്തൂസിയാസമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്, അത് കണ്ടെത്തുക. അടുത്ത പദപ്രയോഗം ബി കെയർഫുൾ. ഓക്കെ, ഹാപ്പി ആകണം, സ്നേഹത്തോട് മുന്നോട്ട് പോകണം, വളരെ പ്രസാദാത്മകമാക്കി ഇന്നത്തെ ദിവസത്തെ മാറ്റണം. So be careful. സുഭാഷിതങ്ങളൊരു ഓർമ്മപ്പെടുത്തലുണ്ട്, നീ ഇന്ന് നടക്കുന്ന വഴി ഉത്തമ വഴിയാണെന്ന് ഉറപ്പാക്കുക. ശരിയാണത്. ഞാൻ ഈ നടക്കാൻ പോകുന്നത് ഉത്തമ വഴി കൂടിയാണോ? സങ്കീർത്തകൻ്റെ പ്രാർത്ഥനയുണ്ട്, ദൈവമേ എന്നെ നേരായ വഴിയിലൂടെ നടത്തണമേ, നേരായ ഹൃദയം എനിക്ക് തരണമേ, നിൻ്റെ ചൈതന്യത്താൽ എനിക്ക് കാഴ്ച തെളിച്ചു തരണമേ. ഇതൊരു നല്ല സുന്ദരമായ പ്രാർത്ഥനയാണ്. ഞാൻ ചെന്നിട്ട് ചെന്ന് ചേരാൻ പറ്റാത്തൊരിടത്തേക്ക് ചെന്ന് ചേരുകയാണെങ്കിൽ എൻ്റെ യാത്ര തന്നെ വെറുതെ പോലെ. So be careful. നട നടവഴിയെക്കുറിച്ച് കെയർഫുൾനെസ് വേണം. നടവഴിയിൽ കളകൾ കയറുന്നതിനെക്കുറിച്ച് കെയർഫുൾനെസ് വേണം. ഇനി നടവഴി ചെന്ന് ചേരുന്ന വീടിനെക്കുറിച്ച് കെയർഫുൾനെസ് വേണം. എത്തേണ്ടിടത്ത് ഞാൻ എത്തിച്ചേരണം. എറിക് ഫ്രോമിൻ്റെ വാക്കുകളുണ്ടല്ലോ, you must be what you can be. നീ എത്തിച്ചേരേണ്ടിടത്ത് നീ എത്തിച്ചേരണം, നീ ആയിത്തീരേണ്ടത് നീ ആയിത്തീരണം. So you have to be careful. അടുത്തത് ബി കൈൻഡ്. അത് കരുണാർദ്രത, എന്നോട് തന്നെ കരുണാർദ്രത കാണിക്കണം. എപ്പോഴും ഓർത്തേക്കുക, if you are broken within you cannot build up, you will be breaking up. അകത്ത് ബ്രോക്കൺ ആണെങ്കിൽ ചെല്ലുന്നിടത്തൊക്കെ നമ്മൾ ബ്രോക്കൺനെസ്സേ കൊണ്ടുവരുള്ളൂ, റിലേഷൻഷിപ്പ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റില്ല. സോ ആദ്യം തന്നെ നമ്മളോട് കരുണ കാണിക്കണം. നമ്മളോട് കരുണ കാണിക്കുമ്പോൾ തന്നെ അകത്തെ ബ്രോക്കൺനെസ്, ചിന്നിച്ചിതറി കിടക്കുന്ന ഭാവങ്ങൾ മാറും. പിന്നെ മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ പറ്റും. എന്നോട് തന്നെ ഞാൻ കരുണ കാണിക്കുന്നില്ലെങ്കിൽ എനിക്ക് ആരോടും കരുണ കാണിക്കാൻ പറ്റില്ല. ഞാൻ തിരിച്ചറിയണം. Mercy begins within.
ഇപ്പം ദൈവത്തെക്കുറിച്ച് എന്താ പറയുക? God is mercy within mercy within mercy. കരുണക്കുള്ളിലെ കരുണക്കുള്ളിലെ കരുണയാണ് ദൈവം. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തെ മറ്റുള്ളവർ കാണിച്ചു കൊടുക്കേണ്ട ആളാണ് ഞാൻ. മദർ തെരേസ നാലര മണിക്ക് ഉണരും. ആദ്യത്തെ ഒരു പ്രാർത്ഥനയുണ്ട് മദർ തെരേസയുടെ: ദൈവമേ, ഇന്ന് ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരിലും നിന്നെ കണ്ടെത്താൻ എൻ്റെ കണ്ണ് തുറക്കണമേ. ഇന്ന് എല്ലാവരെയും എൻ്റെ ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാനാവുന്ന വിധത്തിൽ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കണമേ. എല്ലാവരെയും തേടിച്ചെല്ലാൻ വേണ്ടി എൻ്റെ കാലുകളെ ബലപ്പെടുത്തണമേ. എല്ലാവരുടെയും കണ്ണീരൊപ്പാൻ വേണ്ടി എൻ്റെ കൈകളെ മൃദുലതയുള്ളതാക്കി മാറ്റണമേ. നല്ല പ്രാർത്ഥനയല്ലേ? ഇങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്ത പദപ്രയോഗം ഗെറ്റപ്പ്. അതായത് ഇന്നലെ കുറേ വീഴ്ചയുണ്ടായിട്ടുണ്ടാകാം, ഇന്നലെ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ടാകാം, തകർന്നു പോയിട്ടുണ്ടാകും, തരിപ്പണമായിട്ടുണ്ടാകാം. But today is a new day, it's a new start, it's a new dawn. Get up. ഏതോ പുസ്തകത്തിലെ വരികൾ പറയുന്നത് പോലെ, sun rises for everyone every day. It's up to you to open the window for the sunrise. എല്ലാ ദിവസവും സൂര്യൻ ഉദിക്കുന്നുണ്ട്. സൂര്യപ്രകാശത്തിന് വേണ്ടി ജനാല തുറക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. So get up. കർത്താവിൻ്റെ ആ മാന്ത്രികമായ വച വചനമുണ്ടല്ലോ, get up, go home, sin sin no more. ആവർത്തിച്ചത് പറയാറുണ്ട്, കാരണം ആവർത്തിക്കപ്പെടേണ്ട വാച വാചകമാണത്. എഴുന്നേൽക്കുക, വീട്ടിലേക്ക് പോവുക, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് സാധ്യതയിലേക്ക്, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് മാക്സിമൈസ്ഡ് പൊട്ടൻഷ്യലിലേക്ക് വളരുക. ഇനിയും വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. ജീവിതം അങ്ങനെയാണ്. എറിക് ഫ്രോം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, from minus to plus, from negative to positive, from imperfection to perfection, life becomes an upward movement. ഒരു അപ്വേർഡ് ജേണിയാണ്, ഉയരത്തിലേക്കുള്ള ജേണിയാണത്. മൈനസിനെ പ്ലസ് ആക്കണം, നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കണം, ഇൻകേപ്പബിലിറ്റിയെ കേപ്പബിലിറ്റി ആക്കണം, അൺലിമിറ്റഡ്നെസ്സിനെ അൺലിമിറ്റഡ് ആക്കി മാറ്റണം. അങ്ങനെ ഒരു യാത്ര നടത്തുക. അടുത്ത പ്രധാനപ്പെട്ട പദപ്രയോഗം സ്റ്റാർട്ട് അഗെയിൻ. വല്ലാതെ നിരാശപ്പെട്ടിരിക്കുന്ന യുവാവ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചുറച്ച് കടൽത്തീരത്തിരിക്കുകയാണ്. അവസാനമായിട്ട് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ നീ പറഞ്ഞു തരിക, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ ജീവിതം എറിഞ്ഞുടക്കാൻ പോവുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മാലാഖ അജ്ഞാതമായ കരങ്ങൾ കൊണ്ട് ആ തീരത്ത് എഴുതി വെച്ചു, സ്റ്റാർട്ട് അഗെയിൻ. ജീവിതം വീണ്ടും തുടങ്ങുക. ഇതൊരു മന്ത്രം പോലെ വരണം. Another day, another possibility, another opportunity, another challenge. So start again.
ഒരു പത്ത് വട്ടം പറയുക, start again, start again, start again. പിന്നെ നമ്മളോട് തന്നെ ആശ്വാസത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് ഫലിപ്പിക്കുക. എന്നെ ശക്തനാക്കുന്ന കർത്താവിലൂടെ എനിക്കെല്ലാം സാധ്യമാകും. അങ്ങനെ മുന്നേറുക. പ്രിയപ്പെട്ടവരെ, വാക്കുകൾ കൊണ്ട് ഒരു സ്വർഗം കെട്ടിപ്പടുക്കുവാൻ നമുക്ക് സാധിക്കും. കാരണം വാക്കുകൾ ദൈവികമാണ്. എല്ലാം നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. നല്ല യാത്ര നേരുന്നു.